കഴിഞ്ഞ ദിവസം മഴ കാരണം സ്കൂളിന് അവധി പ്രഖ്യാപിച്ചതിനാൽ ഉച്ചയോടെ ഇരിട്ടി മൂസാൻ പീടികയിലെ ആറോളം വരുന്ന കുട്ടികൾ വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് പൂന്തോട്ടത്തിൽ പാമ്പിനെ കാണാൻ ഇടയാക്കിയത്. പിന്നെ ഒന്നും ആലോചിക്കാതെ കുട്ടികൾ പാമ്പിനെ പിടികൂടി കുപ്പിയിലാക്കി. അതിന്റെ ഒരു ഫോട്ടോ ആ സംഘത്തിലെ ഒരാൾ ഇരിട്ടിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്ന ദിവ്യ ദേവദാസിന് അയച്ചു കൊടുത്തു. ഉടൻ തന്നെ അവർ പാമ്പിനെ പിടികൂടുന്ന ഫൈസൽ വിളക്കോടിന്റെ നമ്പർ സംഘടിപ്പിച്ച് ഫൈസലിനും ഫോട്ടോ അയച്ചു. കുട്ടികൾ പിടികൂടിയ പാമ്പ് മൂർഖൻ പാമ്പാണെന്ന് ഫൈസൽ പറഞ്ഞതോടെയാണ് കാര്യങ്ങൾ ഗൗരവത്തിലായത്. ഉടൻ തന്നെ ദിവ്യ കുട്ടികളെ വിളിച്ച് പാമ്പിന്റെ അടുത്തേക്ക് പോകരുത് എന്ന് മുന്നറിയിപ്പ് നൽകി. ഫൈസൽ വിളക്കോട് സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടുമ്പോൾ ഉണ്ടാവുന്ന അപകടങ്ങളുടെ കാരണങ്ങൾ പറഞ്ഞ് കുട്ടികളെ മനസ്സിലാക്കി പാമ്പിനെയും കൊണ്ടുപോവുകയായിരുന്നു. വലിയൊരു അപകടത്തിൽ നിന്നാണ് കുട്ടികൾ രക്ഷപ്പെട്ടത് എന്നാണ് ദിവ്യ ദേവദാസ് പറഞ്ഞത്.
ഇന്നലെ ഞാൻ ഷോപ്പിലുള്ള സമയത്താണ് കുട്ടികൾ എന്നെ വിളിച്ചിട്ട് പറയുന്നത്, ഈ നമ്മളെ വീടിന്റെ പരിസരത്തു നിന്നൊരു പാമ്പിനെ കിട്ടിയിട്ടുണ്ട്, ഫോട്ടോ ഇടാൻ വേണ്ടി പറഞ്ഞു. അവരപ്പുറം തന്നെ എടുത്ത് ഇടുന്ന തന്നെ കുപ്പിയുടെ ഫോട്ടോ എനിക്ക് ഇട്ടുതന്നെ. കുപ്പീന്റെ സൈഡിൽ പാമ്പിനെ കണ്ടുകൊണ്ട് അത്ര വലിയ മനസ്സിലായില്ല എന്തോ സംഭവം എന്നുള്ളത്. എന്നിട്ടപ്പാട് ഞാൻ പറഞ്ഞു, നമ്മളെ അടുത്തുള്ളൊരു ചേട്ടന്റെ അടുത്ത് ഞാൻ കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇതേതാ പാമ്പ് എന്നറിയില്ല, എനിക്ക് പാമ്പ് പിടുത്തക്കാരുടെ നമ്പർ തരുമോന്ന് ചോദിച്ചിട്ട് പുള്ളിയുടെ നമ്പർ എനിക്ക് ഇട്ടുതന്നിട്ട് പുള്ളി എന്നെ ഫോട്ടോ അയച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ അവരെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇത് മൂർഖന്റെ കുഞ്ഞാ, അതുകൊണ്ട് കുട്ടികൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഗൗരവമുള്ള സംഭവമാണ്, കളിക്കുന്ന പോലെ ആവരുതെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ഞാൻ ഇവരോട് പറഞ്ഞു, കുപ്പീനെ മൂടി തുറന്നു പോകാതെ ശ്രദ്ധിക്കണം, അവിടെ എവിടെയെങ്കിലും വെക്കണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവർ അത് മാറി നിന്നിട്ട് നിരീക്ഷിക്കുക ചെയ്തത് പിന്നീട്. എന്നിട്ട് ഞാൻ അവരെയും കൂട്ടിയിട്ട് വന്നു. വന്നതിന് ശേഷം പുള്ളി അത് എടുത്തിട്ട് പോയി. അപ്പോൾ ഇതിന്റെ കുറച്ച് ക്ലാസ്സുകളും കാര്യങ്ങളും എടുത്ത് പറഞ്ഞു തന്നു. അപ്പോഴാണ് അതിന്റെ കൂടുതലുള്ള ഗൗരവം മനസ്സിലായത്. ആ ഫോട്ടോയും പുള്ളി കറക്റ്റ് അതിന്റെ മൂടി തുറന്നെടുത്ത് നിന്നപ്പോഴാണ് അതിന്റെ എങ്ങനെയാണ് അതിന്റെ സത്യാവസ്ഥ ശരിക്കും നമുക്ക് മനസ്സിലായത്. ഇവരെടുത്തപ്പോൾ അത്ര വലിയ ഗൗരവത്തിലായിരുന്നില്ല നമ്മളാരും. ചേരേനെ ദൂരെ നിന്ന് കാണുമെന്നല്ലാതെ ഇവിടെ ഈ പരിസരത്തൊന്നും അങ്ങനെ വലിയ പാമ്പുകളും അങ്ങനെയൊന്നും വന്നിട്ടുണ്ടായില്ല. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. ഇനി ഇതിന്റെ വലിയ എന്തെങ്കിലും ഉണ്ടോയെന്ന് നമുക്ക് അറിയില്ല. അപ്പോഴും അമ്മ അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. അമ്മയൊരു അരണയാണല്ലോ എന്ന് പറഞ്ഞിട്ട് അകത്തുനിന്ന് അങ്ങനെ വിട്ടു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, അരണയല്ല ഇത് പാമ്പ് തന്നെയാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മേനോട് പറഞ്ഞു, നമുക്കിത് അവിടെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അത് ഇഴഞ്ഞു പോകും, വേറെ ആരും ഇല്ല താനും, മുതിർന്ന വേറെ ആരും ഇല്ല താനും. അതുകൊണ്ട് തന്നെ ഇവര് എന്ത് ചെയ്തു, സേഫാക്കിയിട്ട് വെക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു കുപ്പിയുടെ ഇതെടുത്തത്. അല്ലെ ബക്കറ്റ് എടുത്തു കഴിഞ്ഞാലും അതിനടച്ചു വെക്കാൻ നമുക്ക് പറ്റൂല. കുപ്പിയാകുമ്പം അത്രയും ആ സമയത്ത് അവര് ബുദ്ധിപരമായിട്ട് അത് ചെയ്തത്. നമ്മൾ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ഗൗരവം നമുക്ക് മനസ്സിലായത്.
മൂർഖൻ പാമ്പാണെന്ന് അറിഞ്ഞതോടെ ശരിക്കും ഞെട്ടിപ്പോയതായി വിദ്യാർത്ഥികളും പറഞ്ഞു.
ഇവൻ വിളിച്ചിട്ട് പറഞ്ഞ് പാമ്പുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിവിടെ വന്ന് നോക്കുമ്പോൾ അവിടെ പാമ്പിനെ കണ്ട് നമ്മൾ കുറച്ച് നേരം അങ്ങോട്ട് ഓടി പാമ്പ്. പിന്നെ തപ്പി നോക്കുമ്പോൾ പാമ്പിനെ കണ്ടപ്പോൾ ആടൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങോട്ടേക്ക് ഇട്ട് ഇങ്ങോട്ട് പാമ്പ് വല്ലാണ്ട് ഇതാക്കുന്നു, ഓടുന്ന. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇതിനെ വിട്ട് കഴിഞ്ഞാൽ എന്തായാലും എവിടെയും പോകില്ലേ, അതുകൊണ്ട് പിടിച്ച് കുപ്പിയിലേക്കാക്കിയിട്ട് ഫോറസ്റ്റുകാരെ ഏൽപ്പിക്കാന്ന് വെച്ചിട്ട് പിടിച്ച് വെച്ച്.
ഇതെങ്ങനെ പിടിക്കാനുള്ള ആദ്യമായിട്ടാണ് ഇങ്ങനെ പിടിക്കുന്നത്?
ആദ്യമായിട്ട് പിടിക്കുന്നത്.
പിടിക്കുമ്പോൾ നിങ്ങൾ ഏത് പാമ്പാന്ന് വിചാരിച്ചത്?
പിടിക്കുമ്പോൾ ഏതാ പാമ്പോ നോക്കിയിട്ട് എടുത്ത് കുപ്പിയിലേക്കാക്കി. അത്ര.
ഇതിനു മുമ്പ് ഇങ്ങനെ യൂട്യൂബിലാണ്ടും കണ്ടിട്ടുണ്ടോ അങ്ങനെ?
അങ്ങനെ അടിച്ചിട്ടില്ല.
അപ്പോൾ ആ ഒരു ധൈര്യത്തിന്.
ആ ധൈര്യത്തിന് പിടിച്ച്.
അപ്പോൾ ഇപ്പോഴാണ് അതിന്റെ ഗൗരവം
ആ, ഇപ്പം മനസ്സിലായി.
ഗൗരവം മനസ്സിലായി. ഇവിടെ വന്ന് ക്ലാസ് ഒക്കെ എടുത്തായിരുന്നു. ഇവിടെ വന്ന് ക്ലാസ് എടുത്ത് അന്നേരം മനസ്സിലായി അതിന്റെ ഗൗരവം.
പ്ലസ് ടുക്കാരനായ അക്ഷയ്, പ്ലസ് വൺകാരനായ ആരോമൽ, 10-ാം ക്ലാസ്സുകാരൻ അഭിനവ്, നാലാം ക്ലാസ്സുകാരായ അർജുൻ, ധ്യാൻദേവ്, 2.5 വയസ്സുള്ള ഇഷാൻ ദേവ് എന്നിവരായിരുന്നു മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് മൂർഖൻ പാമ്പിനെ പിടികൂടി കുപ്പിയിലാക്കിയതും. ഇരിട്ടിയിൽ നിന്നും ഉന്മേഷ്, HIVISION NEWS.